ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് കാസർഗോഡിന്റെ മാത്രം സ്പെഷ്യലായിട്ടുള്ള ഗോതമ്പ് നുള്ളിയിട്ടതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു നൊസ്റ്റാൾജിയ റെസിപ്പിയാണ് ഈ ഗോതമ്പ് നുള്ളിയിട്ടത്. അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് ഗോതമ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് ആദ്യം തന്നെ നല്ലപോലെ കഴുകണം. കഴുകിയതിന് ശേഷം മാത്രം കുതിരാൻ വേണ്ടി വെക്കുക. ഏത് റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്തും അരിയാണേലും ഗോതമ്പാണേലും കഴുകിയതിന് ശേഷം മാത്രം കുതിരാൻ വെക്കണം. നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എട്ട് മണിക്കൂർ ഇത് കുതിരാൻ വേണ്ടി വെക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് മിക്സിയിൽ പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാൻ പറ്റും. ഇനി ഗ്രൈൻഡറിലാണ് അരക്കുന്നതെങ്കിൽ നമുക്ക് ഇതേപോലെ കുതിരാണ്ടും അരച്ചെടുക്കാം. ഞാനിവിടെ മിക്സിയിലാണ് അരക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. പിന്നെ വേണ്ടത് ഒരു വലിയ മുറി തേങ്ങയാണ്. അത് ചിരവി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞതും ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഊറ്റിയതിന് ശേഷം ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് കൊണ്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഗോതമ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും തീർച്ചയായിട്ടും ഇഷ്ടമുള്ള അടിപൊളി റെസിപ്പിയാണിത്. ഇപ്പം മുഴുവൻ ഗോതമ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ശർക്കര മെൽറ്റാക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കരയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കിയതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം ഗോതമ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അല്പം തരിയോട് കൂടി തന്നെ ഞാൻ അരച്ചെടുത്തു. അത് ഒരു കഷ്ണം കഷ്ണം രീതിയിൽ അരച്ചെടുത്തു. നൈസായിട്ട് അരക്കേണ്ട. ഇത് പാതിയാണ് ഞാൻ ഇങ്ങനെ അരച്ചെടുത്തിട്ടുള്ളത്. ബാക്കി പകുതി ഉണ്ടല്ലോ, അത് നൈസായിട്ട് അരച്ചെടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയായിട്ട് ഈ ഗോതമ്പ് നുള്ളിയിട്ടത് ഉണ്ടാക്കാൻ പറ്റും. അതിനു വേണ്ടി ആദ്യത്തെ ബാച്ച് കണ്ടല്ലോ, ഇച്ചിരി വലിയ കഷ്ണത്തോട് കൂടിയാണ് അരച്ചെടുത്തത്. ബാക്കിയുള്ളത് നല്ല പോലെ നൈസായിട്ടാണ് അരച്ചെടുത്തത്. ദയ്യൊരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കാൻ. ഇനി ഓയിൽ നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത് ആ ഓയിൽ ഉപയോഗിച്ച് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. ഞാനിവിടെ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതേപോലെ കൈ കൊണ്ട് നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പറ്റുന്നില്ല എങ്കിൽ സ്പൂണ് വെച്ചിട്ടും നമുക്കിത് കോരി ഒഴിച്ചു കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ടാണ് നുള്ളിയിട്ട് കൊടുക്കേണ്ടത്.
മുഴുവൻ നുള്ളിയിട്ടതിന് ശേഷം നമുക്ക് മീഡിയം തീയിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട, പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായിട്ട് അകം നന്നായിട്ട് കുക്കാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ മീഡിയം തീയിൽ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെയാകുമ്പോൾ അകം സോഫ്റ്റും പുറം ഭാഗം അടിപൊളി ക്രിസ്പി ആയിട്ടും കിട്ടും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അപ്പക്കാരം അതും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ അകം നല്ല കേക്ക് പോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിതിലേക്ക് അപ്പക്കാരമൊന്നും ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പക്കാരം ചേർത്ത് കൊടുക്കുക. കാണാൻ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. മുമ്പൊക്കെ റേഷൻ ഷോപ്പിൽ നിന്നും ഗോതമ്പ് ഇഷ്ടംപോലെ കിട്ടിക്കൊണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എല്ലാവരും ഗോതമ്പ് വെറുതെ കളയലാണ് പതിവ്. ഇനി നിങ്ങൾക്ക് ഇതേപോലെ എവിടെ നിന്നെങ്കിലും ഗോതമ്പ് കിട്ടിയാൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പം എല്ലാ ഷോപ്പിൽ നിന്നും ഈ ഗോതമ്പ് വാങ്ങാൻ കിട്ടാറുണ്ട്. ഇപ്പോൾ ഗോതമ്പ് വാങ്ങിയിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് തീർച്ചയായിട്ടും നോക്കണം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. അതേപോലെ മഴയെല്ലാം ഉള്ള സമയത്തുണ്ടല്ലോ വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ രീതിയിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും അഭിപ്രായങ്ങളും എനിക്ക് അറിയിക്കണം. ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ശർക്കര പാനിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ, ഗോതമ്പ്, ശർക്കര എല്ലാം കൂടി ഒന്നിച്ചിട്ട് അരച്ചെടുത്താൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. മിക്സിയിലാകുമ്പോൾ നമുക്ക് ഗോതമ്പ് അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ അരച്ചെടുക്കാനെല്ലാം പറ്റും. പിന്നെ മിക്സിക്ക് ഓവർ ഡ്യൂട്ടി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ കുതിരാൻ വേണ്ടി വെക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ നല്ല മൂർച്ചയുള്ള ബ്ലേഡിലുള്ള മിക്സി ആണെങ്കിൽ കുതിരാണ്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ടാക്കണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി ചെയ്യണം. പിന്നെ പുതിയൊരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, ആ ഓപ്ഷനും നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കണം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് എൻ്റെ വിജയം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി കാസർഗോഡിൻ്റെ സ്പെഷ്യൽ റെസിപ്പി ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറേ നല്ല നല്ല റെസിപ്പീസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കാണണം.
ഇത് അരച്ച ബാറ്റർ ഉണ്ടല്ലോ, ഓയിൽ ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാനിൽ തിന്നായിട്ട് കോരി ഒഴിക്കണം. ഒരു മൂന്നാല് തവി കോരി ഒഴിച്ചിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്ത് കലത്തപ്പത്തിന്റെ രീതിയിൽ ഉണ്ടാക്കി കഴിക്കുക. അങ്ങനെയും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ രീതി ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. വീണ്ടും കാണാം. Bye bye.